പാറയുൽപ്പന്നങ്ങൾ കയറ്റിവരുന്ന വാഹനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള നിലവിലെ പ്രതിസന്ധികൾക്ക് കാരണം ആഭ്യന്തര വകുപ്പും ഗതാഗത വകുപ്പുമാണെന്ന് ഇന്ത്യൻ ഡ്രൈവേഴ്സ് സൊസൈറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
പ്രസ് മീറ്റിംഗ് വിളിച്ചു കൂട്ടാനുണ്ടായത് കിഴക്കൻ മേഖല വളരെ വലിയൊരു ആശങ്കയിലാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഒന്ന്, ലോറികളുടെ ഓട്ട കൂടുതലും ഗതാഗത തടസ്സങ്ങളും നി- നിത്യസംഭവമായി വരുന്നു, അപകടങ്ങൾ ഉൾപ്പെടെ നിത്യസംഭവങ്ങളായി വരുന്നു. അതിനെക്കുറിച്ച് പൊതുസമൂഹത്തിനോട് എനിക്ക് പറയാൻ ചില കാര്യങ്ങളുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാനൊരു സ്വതന്ത്രമായി മത്സരിച്ച് ജയിച്ച ഒരു ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. ആരും ഇല്ലാത്ത, സംരക്ഷിക്കാൻ ആരും ഇല്ലാത്ത ഇന്ത്യയിലെ ഏക മേഖലയാണ് ഡ്രൈവർമാർ. ആ ഡ്രൈവർമാരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി നിസ്വാർത്ഥമായ സേവനം അനുഷ്ഠിച്ച് കേരളത്തിൻ്റെയും തമിഴ്നാട്ടിൻ്റെയും പല ഭാഗത്തും ഡ്രൈവർമാർ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് വരുന്ന ഒരു സംഘടനയാണ് ഇന്ത്യൻ ഡ്രൈവേഴ്സ് സൊസൈറ്റി. ആ സംഘടനയുടെ തെരഞ്ഞെടുപ്പിൽ കൂടെ തന്നെയാണ് എൻ്റെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് ഞാൻ ചുമതല വഹിച്ചു വരുന്നത്. ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ തമിഴ്നാട് ഗവൺമെന്റിന്റെ ചില പെട്ടെന്നുണ്ടായ ഒരു തീരുമാനപ്രകാരം പാറ ഉൽപ്പന്നങ്ങൾ കയറ്റുന്ന വാഹനങ്ങൾ കടത്തി വിടത്തില്ല, വിടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട് ആ വാഹനം കടക്കാൻ കഴിയാതെ വന്നതിന് ശേഷമാണ് കേരളത്തിലെ ഇത്രയും മോട്ടോർ തൊഴിലാളികളും വാഹന ഉടമകളും ഹോട്ടൽ ഹോട്ടലുകാർ, മറ്റ് കടക്കാർ, ഇങ്ങനെ എല്ലാവരും വളരെ പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ നിരവധി ജനാധിപത്യപരമായിട്ടുള്ള പല മേഖലയിലുള്ളവർ കൈയൊഴിഞ്ഞ സാഹചര്യത്തിൽ ഡ്രൈവർമാർക്ക് വേണ്ടി ഡ്രൈവർമാർ തന്നെ മുന്നിട്ടിറങ്ങി മദ്രാസ് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും അഞ്ചര മാസത്തോളം നിയമ പോരാട്ടം നടത്തി വിധി വാങ്ങുകയും സെപ്റ്റംബർ അഞ്ച് മുതൽ വാഹനങ്ങൾ ഓടുന്ന ഒരു സാഹചര്യമുണ്ടായി. നിർഭാഗ്യവശാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇടുങ്ങിയ പാതയുള്ള നാഷണൽ ഹൈവേ കോട്ടവാസൽ മുതൽ പുനലൂർ വരെയാണെന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യമാണ്. ബന്ധപ്പെട്ട ഏറ്റവും മികച്ച പാർലമെന്റേറിയൻ എന്ന ബഹുമതിയുള്ള ഈ ഇന്ത്യയിലെ പാർലമെന്റേറിയന്മാരിലെ ഏറ്റവും മികച്ച പാർലമെന്റേറിയനായി കഴിഞ്ഞ ഏഴ് എട്ട് വർഷക്കാലവും അതിനു വേണ്ടിയിട്ടുള്ള അവാർഡ് കിട്ടിയിരിക്കുന്ന എം പിയാണ് നമ്മുടെ പ്രദേശത്തുള്ളത്. അതുപോലെ സംസ്ഥാനത്തിന്റെ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി നമ്മുടെ ജില്ലക്കാരനാണ്. അതുപോലെ വളരെ പ്രശസ്തരായ ശ്രീ ഗണേഷ് കുമാർ, ശ്രീ മുകേഷ് പോലെയുള്ള വളരെ പ്രഗത്ഭരായുള്ള ഒരു മണ്ഡലം കൂടിയാണ് കൊല്ലം. പക്ഷേ മോട്ടോർ രംഗത്തും മോട്ടോർ തൊഴിലാളികളുടെ രംഗത്തും ഗതാഗതപരമായിട്ടുള്ള കാര്യങ്ങൾ പരിഹരിക്കുന്നതിൽ ഇവരെല്ലാം തീർത്തും പരാജയമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റ് ജില്ലകളിലായാലും താലൂക്കുകളിലായാലും ബൈപ്പാസ് റോഡുകൾ മറ്റും ഉള്ളതുകൊണ്ടാണ് അവിടെ ട്രാഫിക് തടസ്സങ്ങൾ ഉണ്ടാകാത്തത്. ഇടമൺ മുപ്പത്തിനാല് ആര്യങ്കാവൊക്കെ തീരെ ചെറിയ ഭാഗമാണ്. അവിടെ എല്ലാ വാഹനങ്ങൾ ക്രമത്തിൽ കൂടുതൽ വരുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു മരണം ഉൾപ്പെടെയുള്ള സംഭവിച്ചിരുന്നു. അപ്പൊ അതിനൊരു പരിഹാരം കാണുന്നതാണ് കിഴക്കൻ മേഖലയിലെ ഏറ്റവും പ്രധാന വിഷയം. കുട്ടികളും പത്രപ്രവർത്തകരും പിന്നെ ആശുപത്രിയിൽ പോകുന്നവരെല്ലാം വരുമ്പോൾ വാഹനം ഓവർടേക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് വളരെ ദുരിതം അനുഭവിക്കുകയാണ്.
അത് മാത്രമല്ല, ഈ ടിപ്പർ വാഹനങ്ങൾ അമ്പത് ലക്ഷത്തിന് മുകളിൽ വില കൊടുത്ത് വാങ്ങി ഏകദേശം ഒന്നര ലക്ഷത്തോളം സി സി അടയ്ക്കുന്ന വാഹനങ്ങളാണ്. പക്ഷേ അതിൽ തന്നെ മോഡൽ കുറഞ്ഞ ബോഡി വണ്ടികൾ ഈ ഏജന്റുമാർ വാടകയ്ക്കെടുത്ത് റോഡിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ബോഡിയിൽ നിന്ന് മെറ്റീരിയൽസ് പിന്നെ ഊർന്ന് വീണ് അപകടങ്ങൾ സംഭവിക്കുന്നു. ഈ വാഹനങ്ങൾ പലയിടത്തും ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്നു. ആ, ക- പിന്നെ ട്രാഫിക്കിൽ വണ്ടി ഓടിക്കയറാത്തത് കൊണ്ട് മറ്റു കാ- വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ഗതാഗത നിയന്ത്രണത്തിന് ആവശ്യത്തിലുള്ള നിയമപാലകരുമില്ല. ഗതാഗത വകുപ്പിന്റെ എം വി ഡി സ്ക്വാഡിനെ ഉപയോഗിച്ച് ബോഡി ഫിറ്റല്ലാത്ത വാഹനങ്ങളിൽ നിന്നും മെറ്റലുകൾ റോഡ് നീളെ വീഴുന്നത് നിർത്തുന്നതിനും സ്പീഡ് ലിമിറ്റ് പരിശോധിക്കുന്നതിനും നാളിതുവരെ യാതൊരു തീരുമാനവും എടുത്തിട്ടില്ല എന്നതും ഈ മേഖലയിലെ പ്രധാന വെല്ലുവിളിയാണ്. പഞ്ചായത്തിന്റെയും സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും ബഡ്ജറ്റ് അവതരിപ്പിച്ചതിൽ ഭൂരഹിതർക്ക് പോലും വേണ്ടത്ര പരിഗണന ലഭിച്ചിട്ടില്ല. തെന്മല ടൗൺ വാർഡിലെ ഭൂരഹിതർക്ക് ഭൂമി ലഭിക്കുന്നതിന് വേണ്ടി തെന്മലയിൽ വില്ലേജ് ഡിജിറ്റൽ സർവേ നടത്തി ഭൂരഹിതർക്ക് അഞ്ച് സെന്റ് വീതം നൽകണമെന്നും തെന്മല ഗ്രാമപഞ്ചായത്ത് അംഗവും ഇന്ത്യൻ ഡ്രൈവേഴ്സ് സൊസൈറ്റി സെക്രട്ടറിയുമായ തെന്മല രാജൻ, ഓഫീസ് സ്റ്റാഫ് സെക്രട്ടറി അലക്സ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. Fox T V news bureau, Punalur.